കുവൈറ്റിലെ സർക്കാർ ആശുപത്രികളിലേക്ക് നേഴ്സുമാരെയും ഡോക്ടേഴ്സിനെയും ആവശ്യമുണ്ട് എന്നൊരു വാർത്ത വരുന്നതും അതിൻ്റെ ലിങ്ക് മിനിസ്ട്രി തന്നെ പബ്ലിഷ് ചെയ്യുന്നതും ഏകദേശം എട്ട് മാസങ്ങൾക്ക് മുമ്പാണ്. അന്നു മുതൽ ഇന്നു വരെ ആ ജോലിയുമായി ബന്ധപ്പെട്ട് നിരവധി അറിവുകൾ ഞാനിവിടെ പങ്കുവച്ചിട്ടുമുണ്ട്. നല്ലൊരു ജോലി ഗൾഫ് മേഖലയിൽ നോക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലിൽ വരുന്ന വീഡിയോസ് നിങ്ങൾക്ക് അതിന് സഹായകമാകും എന്ന പ്രതീക്ഷയോട് കൂടിയിട്ട് നമുക്ക് മറ്റൊരു പുതിയ ഇൻഫോർമേറ്റീവായിട്ട് വീഡിയോയിലേക്ക് നേരെ പോവാം. ഒരു പുതിയ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞോട്ടെ. നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണില്ലേ, അതൊന്ന് പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ കേട്ടോ.
ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ കുവൈറ്റ് എം ഒ എച്ചിൻ്റെ ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇപ്പോൾ കുവൈറ്റ് എം ഒ എച്ചിലോട്ട് ഇപ്പോൾ കഴിഞ്ഞ എട്ട് മാസക്കാലമായിട്ട് ഒരുപാട് ആൾക്കാർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്ലൈ ചെയ്തായിട്ട് ചെയ്യാനായിട്ട് നിൽക്കുന്നവരുണ്ട്, അതുപോലെ വിസ വന്നവരുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് വിസ വന്നതിന് ശേഷം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഈ പറഞ്ഞ എൻട്രി വിസ എന്ന് പറയുന്നത് മൂന്ന് മാസത്തെ വാലിഡിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വിസയാണ്. ഇപ്പോൾ ഈ വിസ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. കുറേ ആൾക്കാർ മെയിൽ അയച്ചിട്ട് നമ്മളോട് അതിൻ്റെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ എൻട്രി വിസയുടെ ഡീറ്റെയിൽസ് ആണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒട്ടും സമയം കളയാതെ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യം തന്നെ കുവൈറ്റ് എം ഒ എച്ചിലോട്ടുള്ള നോർമലായിട്ട് എങ്ങനെയാണ് അവർ റിക്രൂട്ട് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഏകദേശ രൂപം ഞാൻ നിങ്ങൾക്ക് തരാം. നമ്മൾ ആദ്യമായിട്ട് കിട്ടുന്ന ലിങ്കിൽ കയറി നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ചോദിക്കുന്ന സർട്ടിഫിക്കറ്റിലെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ. അങ്ങനെ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ സക്സസ്ഫുള്ളി അപ്ലോഡ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരു റെഫറൻസ് നമ്പർ അടക്കം ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാനായിട്ടുള്ള ലിങ്കും കൂടെ നമുക്ക് കിട്ടുന്നതാണ്. ആ ലിങ്കിനകത്ത് കയറി നമ്മൾ ആ ഗൂഗിൾ ഫോമും കാര്യങ്ങളെല്ലാം ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഗൂഗിൾ ഫോം നോക്കിയിട്ടാണ് അവർ നമ്മളെ ഇൻ്റർവ്യൂവിന് വിളിക്കുന്നത്. മെയിനായിട്ട് ആ ഗൂഗിൾ ഫോമിൻ്റെ അകത്ത് മെൻഷൻ ചെയ്യേണ്ടത് നമ്മുടെ ഏരിയ ഓഫ് എക്സ്പീരിയൻസ് ആണ് നമ്മൾ മെൻഷൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എക്സ്പീരിയൻസ് ഇപ്പോൾ ഒ ടി എക്സ്പീരിയൻസ് ഒക്കെ ആണെങ്കിൽ അങ്ങനെ ഉള്ളവരൊക്കെ വളരെ റെയർ ആയിരിക്കും എന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് കൂടുതൽ പ്രിഫറൻസ് ഉള്ളത്. അപ്പോൾ എമർജൻസി അല്ലെങ്കിൽ I C U എന്നുള്ളവർക്ക് പ്രിഫറൻസ് ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒ ടി എക്സ്പീരിയൻസ് ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ പറഞ്ഞ മെയിലോ വിസയൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. എനിവേ ഈ പറഞ്ഞ ഗൂഗിൾ ഫോം നോക്കിയിട്ടാണ് അവർ പിന്നെ വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിനൊരു ഡേറ്റും കാര്യങ്ങളും കിട്ടുന്നു. ആ ഡേറ്റിൽ നിങ്ങൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നിങ്ങൾ നന്നായിട്ട് പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോക്കം കോൺടാക്റ്റിൻ്റെ ഒരു മെയിൽ അവർ നിങ്ങൾക്ക് സെൻഡ് ചെയ്യുന്നതാണ്. ലോക്കം കോൺടാക്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡീറ്റെയിൽ ഒക്കെ എഴുതിയിട്ട് ഉള്ള ഒരു മെയിലായിരുന്നു അവർ ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ജസ്റ്റ് സെലക്ടഡ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു മെയിൽ മാത്രമേ അയക്കുന്നുള്ളൂ. പിന്നീട് ആ സെലക്ഷൻ മെയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ എൻട്രി വിസ നമുക്ക് അയച്ചു തരികയാണ് ചെയ്യുന്നത്. അതിനിടയ്ക്ക് നമ്മൾ നമ്മുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വിസ വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ അറിവിലേക്കായിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇത്രയും പ്രൊസീജിയറൊക്കെ ചെയ്ത് നിൽക്കുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് വിസ നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അടുത്ത പ്രൊസീജിയർ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ആണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്.
കുവൈറ്റിലോട്ടുള്ള എൻട്രി വിസ എന്ന് പറയുന്നത് ത്രീ മന്ത്സിൻ്റെ വാലിഡിറ്റിയാണ് ആ വിസയ്ക്കുള്ളത്. വിസ നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ പി സി സിയുടെ പി സി സി എടുക്കുക എന്നുള്ളതാണ്. അതിനുശേഷം നിങ്ങൾ മെഡിക്കൽ ചെയ്യുക. ഈ പി സി സി എന്ന് പറയുന്നതിന് സിക്സ് മന്ത് വാലിഡിറ്റിയാണ് ഇന്ത്യയിലുള്ളത്. കുവൈറ്റിൽ അതിനുള്ളത് ത്രീ മന്ത്സിൻ്റെ വാലിഡിറ്റിയാണ്. അപ്പോൾ ഈ പി സി സി അറ്റസ്റ്റ് ചെയ്യേണ്ടത് നിർബന്ധമാണ്. നിങ്ങൾ മറ്റുള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ അറ്റസ്റ്റ് ചെയ്ത് വെച്ചതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ പറഞ്ഞ പി സി സിയും അറ്റസ്റ്റ് ചെയ്യേണ്ടത് നിർബന്ധമാണ്. മെഡിക്കൽ എടുത്ത് മെഡിക്കൽ ഫിറ്റ്നസിൻ്റെ സർട്ടിഫിക്കറ്റും ഈ പറഞ്ഞ പി സി സി, അതായത് ക്ലിയർ ചെയ്ത് കിട്ടിയ അറ്റസ്റ്റേഷൻ ചെയ്ത പി സി സിയും കൂടെ വീണ്ടും തിരിച്ച് ഈ പറഞ്ഞ ഇതിലോട്ട് റിപ്ലൈ ചെയ്ത് കൊടുത്തു കഴിയുമ്പോഴാണ് ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും നടക്കുന്നത്. അതിന് ശേഷമാണ് അവർ നമുക്ക് ടിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് അവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഏത് ഡേറ്റിലേക്കാണ് അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റ് നിങ്ങൾ ഏതാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ഡേറ്റ് നോക്കിയിട്ട് ആ ഒരു ടൈമിലേക്ക് അവർ ടിക്കറ്റ് അയച്ചു തരികയാണ് ചെയ്യുന്നത്. പിന്നെ ആ ടിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ആ ടിക്കറ്റുമായിട്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു പ്രൊസീജിയർ. ഇപ്പോൾ പി സി സി അറ്റസ്റ്റേഷൻ ചെയ്യണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ പി സി സി അറ്റസ്റ്റേഷൻ ചെയ്യണം. അതുപോലെ തന്നെ വിസ സ്റ്റാമ്പിങ് ചെയ്യണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. പാസ്പോർട്ടിൻ്റെ അത് സ്റ്റാമ്പ് ചെയ്യണോ? അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം നിലവിൽ അങ്ങനെ നാട്ടിൽ നാട്ടിൽ നിന്ന് വരുന്നവരാരും വിസ സ്റ്റാമ്പിങ് ചെയ്തതായിട്ട് അറിവില്ല. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പി സി സി കിട്ടിക്കഴിഞ്ഞാൽ അത് അറ്റസ്റ്റേഷൻ ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ള സർട്ടിഫിക്കറ്റുകൾ അറ്റസ്റ്റേഷന് വേണ്ടി ചെയ്തതും നിങ്ങളിവിടെ വന്നതിന് ശേഷം അവർ വെരിഫൈ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഈ പറഞ്ഞ കുവൈറ്റ് എം ഒ എച്ചുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. വിസ വന്നാൽ നിങ്ങളെന്താണ് ചെയ്യേണ്ടത് എന്നാണ്. അതുപോലെ തന്നെ ഇതുവരെ റിപ്ലൈ കിട്ടാതെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെയും മെയിലിലൂടെയൊക്കെ നമ്മളോട് ചോദിക്കുന്നുണ്ട്. പറ്റുന്ന പോലെയൊക്കെ ഞാൻ അതിന് റിപ്ലൈയും കൊടുക്കാറുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇന്നിങ്ങനെ ലോക്കം കോൺട്രാക്റ്റ് ചെയ്തിട്ടിങ്ങനെ നിൽക്കുകയാണ്, കുറേ നാളായിട്ട് അതിൻ്റെ റിപ്ലൈകളൊന്നും തന്നെ വരുന്നില്ല, ഞങ്ങളിനി വെയിറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതൊരു ലോങ് ടൈം പ്രൊസീജിയറാണ്. എത്ര നാളെ എടുക്കും, എങ്ങനെ എടുക്കും എന്നൊന്നും പറയാനായിട്ട് സാധിക്കത്തില്ല. കാര്യം ഇപ്പോഴും പ്രൊസീജിയേഴ്സൊക്കെ നടക്കുന്നുണ്ട്. ഇൻ്റർവ്യൂ പ്രസൻ്റ്ലി സ്റ്റോപ്പ്ഡ് ആണ്. ഇപ്പം നിലവിൽ ഇനി ഇൻ്റർവ്യൂവിനും കാര്യങ്ങളും എടുക്കുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് കുവൈറ്റിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്തിടാനായിട്ട് സാധിക്കുന്നതാണ്. അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ആ മെയിൽ നോക്കി നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. കുവൈറ്റ് എം ഒ എച്ചിലേക്ക് നേഴ്സുമാരെ മാത്രമേ റിക്രൂട്ട് ചെയ്യുന്നുള്ളൂ, ഫാർമസിസ്റ്റ് അല്ലെങ്കിൽ മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റ്, റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റിലോട്ടുള്ളവരെയൊക്കെ റിക്രൂട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുള്ള ഒരുപാട് മെയിലുകളും ക്വയറീസും നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അവരോട് പറയാനുള്ളത്, നിലവിൽ ഇപ്പോൾ ഡോക്ടേഴ്സിനും നേഴ്സസിനും മാത്രമേ അവർ ഹയർ ചെയ്യുന്നുള്ളൂ. പുതിയതായിട്ട് ഒരു റിക്രൂട്ട്മെൻറ്റിനെ പറ്റി അവർ പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മുടെ ഈ ചാനൽ കൂടുതലായിട്ടും നേഴ്സസ് റിലേറ്റഡ് ആയിട്ടുള്ള ജോബും അതുപോലെ തന്നെ നേഴ്സസിന് ഉപകാരപ്പെടുന്ന വീഡിയോസുമാണ് നമ്മൾ വരു നമ്മൾ കൂടുതലുമായിട്ട് പോസ്റ്റ് ചെയ്യാറ്. എന്ന് മാത്രമല്ല, കൂടുതൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് കുവൈറ്റിൽ ഇപ്പോൾ നിലവിലുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണെന്നൊക്കെ അറിയാനായിട്ടും കുവൈറ്റിലോട്ടൊക്കെ ജോലി നോക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനലിൽ നിന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഈ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ നേരമായി. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ നമ്മുടെ ചാനലൊക്കെ കണ്ടു, സപ്പോർട്ട് ചെയ്തു, ഒരുപാട് ആൾക്കാർ ഫോളോ ചെയ്യുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ നല്ല നല്ല മെസ്സേജുകൾ, കമന്റുകൾ നമുക്ക് അയക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ചാനൽ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർക്ക് ഇതേപോലെ എം ഒ എച്ചിലൊക്കെ ജോലി കിട്ടി അല്ലെങ്കിൽ കയറി എന്നൊക്കെ അറിഞ്ഞു. അപ്പോൾ ഒരുപാട് ആൾക്കാർ thanks ഒക്കെ പറഞ്ഞിട്ടുള്ള മെസ്സേജുകളൊക്കെ അയക്കുന്നുണ്ട്. ഇനിയും ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസും അതുപോലെ തന്നെ കുവൈറ്റിലെ കാണാ കാഴ്ചകളൊക്കെ ആയിട്ട് വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ അല്ലെങ്കിൽ കുവൈറ്റിലെ കാണാ കാഴ്ചകളുമായിട്ട് നിങ്ങളെ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.